ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷം? ഇന്ന് ഒരു അടിപൊളി സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. സ്നാക്ക് എന്ന് പറഞ്ഞാൽ ഒരു എപ്പോഴെങ്കിലുമൊക്കെ കഴിക്കാൻ പറ്റിയ, എന്നുമല്ല, അങ്ങനെ സ്കൂൾ വരുമ്പോൾ ഒക്കെ ഒരു സ്പെഷ്യലായിട്ടൊക്കെ കുട്ടിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ്. Pizza koottu എന്നാണ് ഞാൻ പേരിട്ടത് കേട്ടോ. നമ്മളെ Pizza യിൽ യൂസ് ചെയ്യുന്ന എന്നാൽ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന എല്ലാം കൂടെ വെച്ചിട്ട് ഒരു മിക്സ് ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കുന്നതാണ്. നമുക്ക് സ്റ്റൗ ടോപ്പിലും ചെയ്യാം, ഓവനിലും ചെയ്യാം. Loaded fries ഇൻ്റെ ഒക്കെ രീതിയിൽ ചെയ്തെടുക്കുന്നതാണ് നമ്മളെ. അപ്പം നമ്മളെ Pizza koottu എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. ഞാനൊരു നാല് ബ്രെഡ് എടുത്തിട്ടതാ ഇതുപോലെ ചെറിയ സ്ലൈസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ കട്ട് പീസസ് ആയിട്ട് കട്ട് ചെയ്തിട്ട് ഒരു വലിയ ബൗളിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ എടുത്തത് ഇതാ സോസേജ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്തിരി മുളക് പൊടിയും ചില്ലി ഫ്ലേക്സും ഇച്ചിരി ഒറിഗാനോ ഒക്കെ ഇട്ടിട്ട് എന്താണോ ഉള്ളത് അതിട്ട്, ഇതിന്നെ വേണമെന്നില്ല. ഇപ്പം ഞാനൊരു തട്ടിക്കൂട്ടായതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും ആയതുകൊണ്ട് സോസേജ് എടുത്ത് ചിക്കൻ എടുക്കാം. ഇനിയിപ്പോൾ ഇതില്ലെങ്കിൽ ഇത് ഒഴിവാക്കാം, എന്ത് ചെയ്യാനേ. ചിക്കനെ കുഞ്ഞ് പീസാക്കി ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ചിക്കൻ വേണമെന്നോ ഒരു നിർബന്ധവുമില്ല, വെജ് വെജായിട്ടും ചെയ്യാം കേട്ടോ. ഞാനിത് ഉള്ളതുകൊണ്ട് ഞാനൊരു മൂന്ന് സോസേജ് എടുത്ത് കട്ട് ചെയ്തിട്ട് എല്ലാം കൂടി ഇച്ചിരി കുരുമുളകും ഉപ്പും വെളുത്തുള്ളിയും ഇച്ചിരി ഒറിഗാനോ കൂടി ഇട്ടിട്ട് അത് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താണ്. അതിന് ഇനിതാ ഞാനിവിടെ ഒരു കാൽ കപ്പ് ടൊമാറ്റോ കെച്ചപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ചൊന്ന് സീസണിങ് കൊടുക്കണേ. അപ്പം അതിന് ഞാനിതാ ഒരു ടീസ്പൂണ് ഒറിഗാനോ ചേർത്തി കൊടുത്തിട്ടുണ്ട്. ഒരു അതേപോലെ എരിവിന് ഒരു അര ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ്, പിന്നെ ഇതാ കുറച്ച് ഹോട്ട് സോസ് കൂടെ ഒഴിച്ചിട്ട് ഒരു എരിവിന് ഒരു ഒരു ടേബിൾ സ്പൂണ് ഹോട്ട് സോസ് ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും. അപ്പോൾ ചില്ലി ഫ്ലേക്സ് ഇല്ലാത്തവരാണെങ്കിൽ കുറച്ച് എന്താ പറയുക പെപ്പർ ക്രഷ് ചെയ്തിട്ടിട്ടാൽ മതിയേ. നമ്മൾ കുരുമുളക് ഒന്ന് ചതക്കിയിട്ട് ചേർത്തി കൊടുത്താൽ മതി. എന്നിട്ട് ഇതിവിടെ മാറ്റിയേക്കട്ടെ. അപ്പോൾ ഞാനിതെടുത്തിട്ടുണ്ട്. അതേപോലെ എൻ്റെ അടുത്തുള്ള ഇതാ ബാർബിക്യൂ സോസ് ഉണ്ട്. അപ്പോൾ അതും കൂടെ ഞാനിതിൽ കുറച്ച് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് മാറ്റിയിട്ട് നിങ്ങൾക്ക് കംപ്ലീറ്റ് ബാർബിക്യൂ ഫ്ലേവറിലുണ്ടെങ്കിൽ അതുള്ളോലാണ് അത് ചേർക്കുക. അപ്പോൾ കെച്ചപ്പാണെങ്കിൽ കെച്ചപ്പ് മാത്രം ചെയ്താൽ മതി, ഒറിഗാനോ ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇത് നമ്മളൊരു Pizza ൻ്റെ ഫ്ലേവറിലേക്ക് വരും, ഒരു Pizza സോസിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടും. അതിനാണ് ഞാനിങ്ങനെ ചെയ്തത്. ഇനി നമുക്ക് നമ്മൾ കട്ട് ചെയ്ത ബ്രെഡിലേക്ക് നമ്മൾ സോസേജാണ് ചേർത്തി കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ ചിക്കൻ ചെറുതായിട്ട് ചേർക്കാം. ഇനി ഇത് തികച്ചും ചിക്കനും ഇതൊന്നും ചേർക്കണമെന്നില്ല കേട്ടോ, അങ്ങനെയും ചെയ്യേ. പിന്നെ ഇതിലേക്ക് ഇതാ ഒരു ചെറിയ സവാളയുടെ പകുതി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ചേർത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് കളറിലുള്ള ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഉള്ളതിനനുസരിച്ചിട്ട് ചേർക്കട്ടെ, എന്താണോ പച്ചക്കറി ഉള്ളത് അത് ചേർക്കാം. അപ്പോൾ തക്കാളി കുരു തക്കാളി ചേർക്കണേ കുരു കളഞ്ഞിട്ട് ആ തൊലി മാത്രം ഇങ്ങനെ ഇതുപോലെ കട്ട് ചെയ്താൽ മതി.
ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഞാൻ ഉള്ളി മാത്രം, അതായത് സവാള മാത്രം ഒരു കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. മറ്റേതൊക്കെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വീതമാണ്. അപ്പോൾ കണ്ടോ, നല്ലൊരു എല്ലാ കളറും ആയല്ലോ, അതിനൂടെ വേണ്ടിയിട്ടാണേ. ഇനി നമുക്കിതിലേക്ക് ഇതാ നമ്മളെ കെച്ചപ്പ് ഒരു പകുതി മുക്കാൽ ഭാഗം എടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്താ മണം എന്നറിയോ, Pizza യൊക്കെ ഉണ്ടാക്കുമ്പോഴുള്ളൊരു മണം വരുന്നുണ്ട്. ഇനി ഈ കെച്ചപ്പിലും ഒക്കെ ബ്രെഡിലെല്ലാത്തിലും ഉപ്പുണ്ടല്ലോ, പിന്നെ പ്രത്യേകമായിട്ട് ഞാൻ ഉപ്പ് ചേർക്കുന്നില്ല കേട്ടോ. ഇതൊക്കെ അളവ് എത്ര വേണമെന്നൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിന് ചേർക്കാം. കൂടുതൽ കെച്ചപ്പിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമുള്ളവരാണെങ്കിൽ അങ്ങനെ ചേർക്കാം. ഞാനിപ്പോൾ ഇതാ ഇത്തിരി, അതായത് ഒരു ടേബിൾ സ്പൂണ്, അധികം ഇവിടെ ഇഷ്ടമില്ല, കാണിക്കാൻ മാത്രമാണ്. ബാർബിക്യൂ സോസ് ഒരു ഇത്തിരി ആഡ് ചെയ്യുന്നുണ്ട്. അത് ചിലർക്ക് നല്ല ഇഷ്ടമായിരിക്കും സോസ്. ഇവിടെ ചെറിയ ആൾക്ക് ബാർബിക്യൂ സോസിൻ്റെ ആ ഒരു ഫ്ലേവർ അത്ര ഇഷ്ടമല്ല. അപ്പം ഞാൻ നിങ്ങളെ കാണിക്കേണ്ടേ ഉള്ളതുകൊണ്ട് ബാർബിക്യൂ സോസ് കുറച്ച് ആഡ് ചെയ്താ. ഇനി ഞാനിതാ ഇവിടെ ഓവനിലൊക്കെ വെക്കാൻ പറ്റി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ചൂടാക്കി എടുക്കുന്നത് നമ്മൾ ഓവനിലാണ്. നിങ്ങൾക്ക് ഫ്രൈ പാനിലാ ഫ്രൈ പാനിലും ചെയ്യാം, അല്ലെങ്കിൽ ഏതെങ്കിലും സ്റ്റീൽ പാത്രത്തിൽ ചെയ്യാം, എല്ലാം ചെയ്യാം കേട്ടോ. നമുക്കിതെല്ലാം കൂടെ ഒന്നൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. ഇനിയിപ്പോൾ നമ്മൾ സ്റ്റൗ ടോപ്പിൽ ബേക്ക് ചെയ്യാറില്ലേ, ഒരു വലിയ പാത്രത്തിൽ ഒരു തട്ട് വെച്ചിട്ട് ഇപ്പോൾ ഇതുപോലെയുള്ള സ്റ്റീൽ പാത്രം എങ്ങനെയെങ്കിലും അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, കുക്കറിൽ ചെയ്യാം. ഇനി ഫ്രൈ പാനിൽ തന്നെ അങ്ങനെ തന്നെ ഇട്ടിട്ട് അടച്ചു വെച്ചിട്ട് ചെറിയ അടിയിലൊരു വേറൊരു ഫ്രൈ പാനൊക്കെ വെച്ച് അങ്ങനെയും ചെയ്യാം. ഏത് രീതിയിലും ചെയ്യാം, കാരണം ഒക്കെ വെന്തതാണ്, പ്രത്യേകിച്ച് വേവാനൊന്നുമില്ല. ഇതിൻ്റെ ഒരു പകുതി നമുക്ക് ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഗ്ലാസ് ബൗൾ എടുക്കാൻ കാരണം കാണാൻ പറ്റുമല്ലോ പുറത്തുനിന്നൊക്കെ വീഡിയോ ചെയ്യുന്ന സമയത്ത്, അതുകൊണ്ടാണ് ഗ്ലാസ് ബൗൾ എടുത്തത്. ഒരു പകുതി പോർഷനിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കില്ലേ ചീസിൻ്റെ സ്ലൈസസ് ആണ്. ഞാൻ നോർമൽ ചീസിൻ്റെ സ്ലൈസസ് ആണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് മോസറല്ല വേണമെങ്കിലും ചേർക്കാം. അപ്പോൾ മോസറല്ല ചേർത്തി കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അപ്പം തന്നെ കഴിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നോർമൽ ക്രീം ചീസോ സ്ലൈസൊക്കെ മോസറല്ല അല്ലാത്തതാണെങ്കിൽ കുറച്ച് പ്രശ്നമല്ല, മെൽറ്റായ കുറച്ച് സമയം അങ്ങനെ തന്നെ ഇരിക്കുമല്ലോ. പിന്നെ മോസറല്ല ചേർത്താൽ കുറച്ച് കഴിഞ്ഞാൽ ഹാർഡായിട്ട് ഒരു ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാൻ. അപ്പോൾ അങ്ങനെ അപ്പം തന്നെ നമ്മൾ Pizza യൊക്കെ പോലെ അപ്പം ചൂടോടെ കഴിക്കുകയാണെങ്കിൽ മോസറല്ല ചേർത്താലും നല്ല ടേസ്റ്റാണ്. ഒരു ഇത്തിരി മോസറല്ല അവിടെ ഇവിടെ ഇട്ട് കൊടുക്കണ്ടേ, അധികമൊന്നും ചേർക്കുന്നില്ല. നമ്മളെ Loaded fries ഇല്ലേ, അതിൻ്റെ ഒക്കെ ഒരു വേറൊരു ടേസ്റ്റ് വരും കേട്ടോ. ഇനി ഇതാ കുറച്ചുകൂടെ ഞാൻ ഈ ഒന്നൊന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഒറിഗാനോ, അതേപോലെ കുറച്ച് ചില്ലി ഫ്ലേക്സും. മറ്റേതിലൊക്കെ ഉണ്ട്, എന്നാലും ആ ചീസിൻ്റെ മേലെ ഒന്നുകൂടെ ഇത്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏതാണോ തൈമോ ഏതാണോ കയ്യിലുള്ള അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതാ നമുക്ക് ബാക്കിയില്ലേ, പകുതിയല്ലേ ഇട്ട് കൊടുത്തുള്ളൂ, അതുകൂടെ ഇതിലേക്ക് വെച്ച് കൊടുക്കാം.
അപ്പോൾ അതാ ബാക്കി കുറച്ച് ചീസ് കൂടെ വെച്ച് കൊടുക്കട്ടെ. പിന്നെ മേലേക്ക് ഫില്ല് ചെയ്തിട്ട് ചീസ് വെച്ച് കൊടുക്കട്ടെ. എന്നിട്ട് ഞാൻ കുറച്ച് നമ്മൾ നേരത്തെ എടുത്തതെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒരു മുക്കാ പോർഷൻസേ ഇട്ടുള്ളൂ എന്ന്, ആ കെച്ചപ്പിൻ്റെ മിക്സ് ഇല്ലേ അതൊന്ന് ഇട്ട് കൊടുക്കണ്ടേ. ബാർബിക്യൂ സോസ് വേണേ അതും ചെയ്ത് കൊടുക്കാം. പക്ഷെ ഞാനിടുന്നില്ല കേട്ടോ, ഞാനിത് മാത്രമേ ചേർക്കുന്നുള്ളേ. അതേപോലെ ഇതാ കുറച്ച് മോസറല്ല ചീസ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഇതാ ഒറിഗാനോ സ്പ്രിങ്കിൾ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ചില്ലി ഫ്ലേക്സ് കുറച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്നെങ്കിൽ ഓവനിൽ ബേക്ക് ചെയ്യുക, അല്ലെങ്കിൽ സ്റ്റൗ ടോപ്പിൽ ചെയ്യാം. ഏത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു ഫ്ലേവറും ഉണ്ടാവും. കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ഉള്ളിൽ വേണമെങ്കിലും ചേർത്തി കൊടുക്കാം കേട്ടോ. ഫസ്റ്റ് ലെയറിലും അല്ലെ മിക്സ് ചെയ്യുമ്പോൾ ഒക്കെ ചേർത്തി കൊടുക്കാം. ഞാനിപ്പം എല്ലാം കൂടെ ആകുമ്പോൾ നല്ലൊരു ഭംഗിയാണല്ലോ കാണാൻ. കുറച്ച് മേലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഓവനിലാണ് ചെയ്യുന്നത്. പ്രീ ഹീ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ ടു ഹൺഡ്രഡ് ഡിഗ്രിയിൽ ഒരു ഒരു എട്ട് മിനിറ്റ്. അത് എന്ന് വെച്ചാൽ ഈ ചീസൊന്ന് മെൽറ്റാവുക അത്രേ ഉള്ളൂ. ഏ സ്റ്റൗ ടോപ്പിലാണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കിനും തന്നെ നന്നായിട്ട് മെൽറ്റായിട്ട് കിട്ടുക. ഇത്രയും മതി കേട്ടോ, ഒക്കെ വെന്തതല്ലേ അത്ര. അപ്പോൾ സ്റ്റൗ ടോപ്പിൽ ഒരു ഹൈ ഫ്ലെയിമിൽ നിങ്ങൾ അടച്ചു വെച്ചാൽ പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പം തന്നെ നോക്കണം, പിന്നെ മെൽറ്റായി കഴിഞ്ഞിട്ടുണ്ട്. അധികം വെച്ചാൽ അതെല്ലാം കൂടെ അങ്ങനെ ഉറപ്പായി പോവും, അങ്ങനെ വേണ്ട. മെൽറ്റായി കഴിഞ്ഞാൽ അപ്പം തന്നെ എടുക്കുക. അപ്പോൾ അതാ ഞാൻ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ചീസൊക്കെ നന്നായിട്ട് മെൽറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ സ്റ്റീൽ പാത്രമൊക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഇപ്പോൾ ഫ്രൈ പാനിൽ ഡയറക്റ്റ് ഇടുകയാണെങ്കിൽ ആദ്യം ഒന്ന് ഇത്തിരി ഓയിൽ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതിപ്പോൾ നോർമൽ ബേക്കിംഗ് ഗ്ലാസ് തന്നെ ആയതുകൊണ്ട്, ഗ്ലാസ് പാത്രം ആയതുകൊണ്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെയാണ് നേരത്തെ പറയാൻ വിട്ടു എന്നാണ് ചെയ്യണേ. സ്റ്റീലിൻ്റെ പാത്രമാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് ഒട്ടിപ്പിടിക്കുമല്ലോ ചൂടാകുമ്പോൾ, അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നൊന്ന് ഓയിൽ ബട്ടറോ എന്തെങ്കിലും ഒന്ന് തടവി കൊടുക്കണേ. അപ്പോൾ ഇത്രേ ഉള്ളൂ. എല്ലാവരും മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണേ. കുട്ടി എപ്പോഴെങ്കിലുമൊക്കെ മാസത്തിലൊക്കെ ഒരു പ്രാവശ്യമൊക്കെ ഒന്ന് കുട്ടികൾക്ക് ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കുക, എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കുക. വീട്ടിലുള്ള സാധനം വെച്ചിട്ട് അങ്ങ് ചെയ്താൽ മതി. അപ്പം ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.